ഇത് ഇത് ഇവിടുത്തെ ഒരു വഴിയാണ്. ഈ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പേ നമ്മുടെ ഈ പ്രദേശത്ത് താമസക്കാരുള്ളതാണ്. ഈ വഴി ഇന്ന് ലോകം മുഴുവൻ മാറി, നമ്മുടെ സാങ്കേതിക വിദ്യകളെല്ലാം വികസിച്ചു. പക്ഷേ ഇവിടെ പാവങ്ങൾക്ക് നടക്കാനൊരു വഴിയില്ല. ഇതിവിടെ ഇവിടുത്തെ എത്രയോ കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ വന്നൊരു ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടത്തേക്കൊരു റോഡ്, ഇവിടെ ചില പരിപാടികൾക്ക് പങ്കെടുത്ത ഈ അവസ്ഥ കണ്ട് ഇവിടത്തേക്ക് മുപ്പത് ലക്ഷം രൂപ തരാം എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത ഇപ്പോൾ പറയുന്നത് സി ആർ എസ് ആയതുകൊണ്ട് ഈ വെള്ളക്കെട്ട് നീർത്തടാധിഷ്ഠിത വികസനമായതുകൊണ്ട് നീർത്തടം നികത്താൻ അനുവദിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ ജനങ്ങൾ ഇവിടെ ഇത്രയേറെ ത്യാഗം സഹിക്കുക. ബഹുമാനപ്പെട്ട അധികാരികൾ ഈ ദയനീയ സാഹചര്യം ഒന്ന് കണ്ട് മനസ്സിലാക്കി ഇതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണം. ഈ പാവപ്പെട്ട ജനങ്ങൾ കിലോ വേണ്ട നൂ ഒരു കിലോമീറ്ററിലധികം സ്ഥലം ഇതുകൊണ്ട് വെള്ളവും ചതുപ്പുമായി കിടക്കുകയാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം എന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ആ ഇവിടെ ദാ ചെളിയാ കേട്ടോ, അടങ്ങടാ. ഇത് കണ്ടോ ഇവിടുത്തെ, ഇത് കണ്ടോ ദയനീയ സാഹചര്യം ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു വീടുകൾ താമസിക്കുന്ന സ്ഥലമോ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഇത്രയും വർഷക്കാലമായി ഇന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു ഇതുമില്ല, യാതൊരു പുരോഗതിയുമില്ല. ഇതിൻ്റെ ഇവിടെ നടക്കാൻ പോലും വഴിയില്ലാത്ത സാഹചര്യം കണ്ടില്ലേ, ഇവിടുത്തെ സാഹചര്യം ഇതാണിത്. ആ ഈ വീടുകളൊക്കെ ഒന്ന് കാണാം, അതിദയനീയ സാഹചര്യം. വാ ഇങ്ങോട്ട് പോരെ. അതിദയനീയ സാഹചര്യം. വാ കണ്ടോ, ആ ഇത് മൊത്തം എവിടെ? ഓ എൻ്റെ പൊന്നെ, തെറ്റുവേണ്ടടാ, തെറ്റുവേ, നല്ല തെറ്റലുണ്ട്. തോപ്പിയേ തോപ്പിയേ, വാ.
അമ്പത്തഞ്ച് കൊല്ലമായി. ദാ ഈ നടക്കല്ല് വരെയും വെള്ളമാണ്, അടുക്കള വരെയും വെള്ളമാണ്, കുളിപ്പര വെള്ളമാണ്. ഞങ്ങൾക്ക് അങ്ങോട്ടൊരു വഴിയില്ല. ഞങ്ങൾ വയസ്സെന്ന് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. എനിക്ക് അൻപത്തി മൂന്ന് വയസ്സുണ്ട്, അത് അമ്പത്താറ് എൺപത്തേഴ് വയസ്സുമുണ്ട്. ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ മാർക്കമില്ല, കിടന്ന് വലയുക. പഞ്ചായത്തിൽ ചെന്നാൽ ഒരു വക തരത്തില്ല. ഇത്രയും നാശമായ ഒരു പെരയ്ക്ക് പെയിൻറ്റിങ്ങിന് പോലും തരത്തില്ല.
വഴിയുടെ കാര്യം പറയണം. വഴി എം എൽ എ
വഴി ഇവിടുന്ന് അവിടം വരെ ഞങ്ങൾ എങ്ങനെ പോകും? മോൻ അവിടുന്ന് എങ്ങനെ വന്നു ഇവിടെ? ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്കൊരു വഴി തരണം. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇപ്പുറത്തോട്ട് ഇന്ന് രണ്ടുപേരുടെ കാര്യമൊക്കെ പറ. ഈ
ചത്താലൊന്ന് ഒരാൾ വരാനൊക്കെ കൂടെ അടക്കാൻ ചെയ്യാൻ സ്ഥലമുണ്ടോ? ഞങ്ങൾ എങ്ങനെ ജീവിക്കും? നേരം വെളുക്കുമ്പം ക- കുളിപ്പരയും പെരയും എല്ലാം മുങ്ങിക്കഴിഞ്ഞു. ജനങ്ങളും മന്ത്രിമാരായാലും ആരായാലും ഇത് ചെയ്യാനുള്ള ചെയ്ത് തരണം, ഒരു വഴി തരണം. എല്ലാവരെയും പോലെ വിറ്റു ഞങ്ങൾ എങ്ങോട്ട് പോകണം? പോയാൽ വല്ലയിടത്തും കിട്ടുമോ? ഇവിടെ ഉള്ളവരെല്ലാം താമസം പോകുക, ഞങ്ങൾക്ക് പോകാൻ മാർഗമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വഴി ഉണ്ടാക്കി തരണം. ദേവി ചെയ്ത്
എത്ര മണിയാകുമ്പോൾ വെള്ളം കയറും?
ര- രാത്രി പത്ത് മണിക്ക് തൊട്ട് കയറാൻ തുടങ്ങും. ഒരു ഒമ്പത് കാലത്ത് ഒരു എട്ട് എട്ടര ആയപ്പോൾ ഒരു മട്ടം ഇറങ്ങി ഇറങ്ങാൻ തുടങ്ങും. നടക്കല്ല,
വഴിയോട്ട് വെള്ളം ഇറങ്ങി.
തെക്കുവശത്തെ നടക്കലെല്ലാം മുങ്ങിയായിരുന്നു. കുളിപ്പരയിലും കയറി കേട്ടോ. അത്ര നാശമൊക്കെ കക്കൂസിൽ പോലും പോകാനൊക്കാതെ
നിങ്ങളെ വഴി കൂടെ നിങ്ങൾ എങ്ങനെ പോകും?
വഴി വഴിയില്ലാതെ നടന്ന് കഷ്ടപ്പെടുക, പോകാൻ ഒരു വൃത്തിയില്ല. ഞങ്ങൾക്ക് ദേവി നിങ്ങളൊരു വഴി ഉണ്ടാക്കി തരണം. ഈ രാജ്യത്തെല്ലാം എവിടെല്ലാം വഴിയുണ്ട്, ഞങ്ങൾക്കെന്താ വഴി തരാത്ത? പ- പഞ്ചായത്ത് ഒത്തവനെല്ലാം പിരിവിന് ഓടി വരുമല്ലോ.
എത്ര വർഷമായിട്ട് താമസിക്കുന്നവർ
എത്ര അമ്പത്തഞ്ച് വർഷമായി ഇവിടെ വന്ന് താമസമായിട്ട്.
ഇവിടെ മുപ്പത് ലക്ഷം രൂപ അനുവദിക്കാൻ പറഞ്ഞ് ഇവിടെ വന്ന് അളന്ന് കുറ്റി അടിച്ചിട്ടിട്ട് പോയാൽ, ഈ കുറ്റി അടിച്ചിട്ടേച്ച് പോയാൽ റോഡിന് പൈസ അനുവദിക്കാൻ പറഞ്ഞ് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പണി തുടങ്ങിയാൽ മതി. പക്ഷേ ഇന്ന് വരെ യാതൊരു അനക്കവുമില്ല. ഇപ്പം പറയുന്നത് ഇത് പിന്നെ നീർത്തടം ആയത് നികത്താൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അടിയന്തര ഇത് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഉള്ള താമസക്കാരാണ് ഇവർ. ഇവരുടെ സ്ഥിതി കണ്ടോ? ഇതിന് ശാശ്വതമായ പരിഹാരം ഒരു വഴിയെങ്കിലും എം എൽ എ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചതാണ് അടിച്ച കുറ്റിയായി കിടക്കുന്നത്. ഇപ്പോൾ പറയുന്നത് നീർത്തടമാണ് നികത്താൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അടിയന്തരമായി ഇതിന് ഈ പൈസ അനുവദിച്ചു കൊടുത്ത് ഈ പാവങ്ങളെ ഈ കഷ്ടയിൽ നിന്നും കരകയറ്റണം എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. ഇതെല്ലാം വെള്ളക്കെട്ടിലൂടെ നികത്തിക്കൊണ്ടാണ് പോകുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ മൺട്രോത്തുരുത്തിലാണ്. മൺട്രോത്തുരുത്തിലെ ടൂറിസം കേന്ദ്രമായ എസ് വളവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വലിയൊരു ദുരിതത്തിലാണ്. അതായത് വേലിയേറ്റം വേലിയേറ്റം കയറി, അതായത് വെള്ളപ്പൊക്കത്തിനേക്കാൾ കൂടുതൽ വെള്ളം കയറുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ മൺട്രോത്തുരുത്തുള്ളത്. അപ്പോൾ ദിവസേന, അതായത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് ഈ വേലിയേറ്റം ഉണ്ടാകുന്നത്. വളരെ ദുരിതപൂർണമായ യാത്രയാണ്. ഞാനിപ്പം ഇറങ്ങുന്നത് മൺട്രോത്തുരുത്തിലെ എസ് വളവിലെ ടൂറിസം കേന്ദ്രത്തിലേക്ക് പോകുന്ന ആ പ്രധാന റോഡാണിത്. ഇത് കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡിൽ ഏകദേശം മുട്ടപ്പം വെള്ളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കുള്ള കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള പൈപ്പ് ലൈനാണ്. ഈ പൈപ്പ് ലൈനിൽ നിന്ന് വെള്ളം കിട്ടണമെങ്കിൽ ഇവിടുത്തെ വാട്ടർ ടാങ്കുകൾ മണ്ണിനടിയിൽ കുഴിച്ചിടേണ്ട ഒരു സ്ഥിതിയാണ്. ആ മണ്ണിനടിയിൽ കുഴിച്ചിടുന്ന ടാങ്കുകൾ ഈ വേലിയേറ്റം കയറുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ആ ഒരു വരവോടുകൂടി ഇത് പൊങ്ങി പുറത്ത് വന്നിട്ട് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ്. അപ്പം കുടിവെള്ള ക്ഷാമവും ഇവിടെ വലിയൊരു പ്രശ്നമാണ്. അതിൽ ഏറ്റവും ഉപരി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ രാവിലെ ഒരു മൂന്ന് മണിയോടുകൂടി ഈ വെള്ളം വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം കയറുമ്പോൾ ടോയ്ലറ്റുകളടക്കം മുങ്ങുകയാണ്. പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ വെള്ളം ഇറങ്ങിപ്പോകുന്നത്. ആ സമയം വരെ ടോയ്ലറ്റിൽ പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഈ പ്രദേശത്തുള്ള സ്ത്രീകളടക്കം. അപ്പം മൺട്രോത്തുരുത്തിൻ്റെ ഒരു ദിവസം വന്ന് കാണുന്ന ആൾക്കാർക്ക് മൺട്രോത്തുരുത്ത് വളരെ മനോഹരമായിട്ട് തോന്നും. എന്നാൽ ഇവിടുത്തെ ജീവിതം വളരെ ദുരിതപൂർണ്ണമാണ്. അപ്പോൾ നമുക്കറിയാം, ഓരോ വീടുകൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭിത്തിയിലുള്ള കട്ടകളൊക്കെ ഈ ഉപ്പുവേലി കയറിയിട്ട് പൊടിഞ്ഞു പോകുന്ന ഒരു പ്രതിഭാസം നമുക്ക് കാണാം. അങ്ങനെ ദുരിതപൂർണമായ ഒരു ജീവിതം നയിക്കുന്ന മൺട്രോത്തുരുത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്.
ഇത് ഭയങ്കര വെള്ളമാണ്. ഈ വെള്ളത്തിൽ ഞങ്ങൾക്ക് ഒരു ജീവിത സാഹചര്യം വളരെ മോശമാണ്. ഇപ്പോൾ ഒരു ഒന്ന് ഒരു മാസത്തിൽ കൂടുതലായി ഇങ്ങനെ വെള്ളം ഇന്നിറങ്ങും നാളെ ഇറങ്ങും എന്നുള്ളൊരു അവസ്ഥയിൽ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വരുവാ. എന്താണ് ഇതിനൊരു പ്രതിവിധിയെന്നൊരു ആശയവും ഇല്ല. എന്താ ചെയ്യുക?
സ്കൂളുകളിൽ പോകുന്നത് തുണി നനച്ച് ഇവിടെ വന്ന് ഞെവിടി പിഴിഞ്ഞ് കരയ്ക്ക് കയറി പോവുക പിള്ളേർ. അത്രയും ദുരിതം അനുഭവിച്ചിട്ട് ഒരു സർക്കാർ, ഏത് സർക്കാരും ആകട്ടെ, ഒരു സർക്കാരും ഇതിനെ ശ്രദ്ധിക്കുന്നില്ല. ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ ഇത്രയും ദുരിതത്തിൽ കിടന്ന് ഈ വെള്ളത്തിൽ കിടന്ന് അഴുതുന്നത്.
മണക്കടവിൽ നിന്നും പനമ്പ് വഴി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണിത്. അവിടെ അംഗനവാടി ഉണ്ട്, അവിടെ റെയിൽവേ സ്റ്റേഷൻ, റേഷൻ കട എന്ന് വേണ്ട പ്രധാന കേന്ദ്രങ്ങളിലേക്ക് പോകുന്നൊരു വഴിയാണ് ഇത്. വെള്ളം കയറി മുങ്ങി സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. യാതൊരു മാർഗ്ഗവുമില്ല ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകാൻ. ഇവിടെ തൊട്ടടുത്തുള്ള പൊതുശ്മശാനം, അവിടെ ഒരു കയർ സൊസൈറ്റി, ഇതെല്ലാം മുങ്ങി നാശമായി. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച കർഷകരുടെ കൃഷിയിടമാണ് ഈ കിടക്കുന്നത്. ഇത്ര ഇതെല്ലാം നശിച്ച് നാമാവശേഷമായി ഏറ്റം കയറി. ഇതിന് അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കി ജനങ്ങൾ സഞ്ചാരം സഞ്ചരിക്കാനുള്ള പാതയെങ്കിലും നന്നാക്കി തരണമെന്ന് അധികാരികൾ വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഇന്ന് ഭയങ്കരമായിട്ട് വെള്ളം.
ഇന്നാണ് ഏറ്റവും കൂടുതൽ.
ആ, വെള്ളം. ഇന്നലെ പിന്നെ താണ് നിന്നതായിരുന്നു, പക്ഷേ മൊത്തത്തിൽ കയറി.